എന്തിനാ കായില്ലാത്ത തൊലി?
കായില്ലാത്ത തൊലിയല്ല, പിന്നെ കായ്ത്തൊലി ഉപ്പേരിയും മുരിങ്ങക്കായും മാങ്ങയും കൂടി ഒരു കറി.
പേര് മുരിങ്ങക്കായ മാങ്ങിയാ അത്ര പെട്ടെന്ന് എനിക്ക് മാങ്ങ വേണം ഒന്ന് തിന്നാൻ.
ആ, അപ്പോൾ ഒന്ന് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുക വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യണേ.
ഇതെന്തത് വടി പൊട്ടിച്ചോണ്ടിരിക്കണേ?
ഇന്ന് ഇന്ന്
എന്ത്
ഇന്ന് ആ അപ്പോൾ കായ്ത്തൊലിയും ഉപ്പേരിയും മുരിങ്ങക്കായും മാങ്ങയും കൂടിയിട്ട് ഒരു കറി.
ഇന്ന് മുരിങ്ങക്കായ
ഇത് എങ്ങനെ വെക്കുന്നത് കാണിച്ചെടുത്തൊക്കെ ഒന്ന് നുറുക്കിയെടുക്കട്ടെ കേട്ടോ.
ശരീണ്.
കായ്ത്തൊലി ഇങ്ങനെ വെക്കുക. ഇവിടെ നിറച്ച് കായ് വറക്കുന്നുണ്ട് ഓണമായിട്ടേ. അപ്പോൾ ഇവിടെ തോ തോല് കിട്ടും കേട്ടോ, അതുകൊണ്ടാണ്. ഇതല്ലാണ്ട് ഇവിടെ കായ് വറക്കില്ല. ഇതോ വൻപയറോ വെള്ളപ്പയറെന്നൊക്കെ പറയില്ല, അതൊക്കെ വെക്കാം. അല്ലെങ്കിൽ ചെറുപയർ ഇട്ടിട്ട് വെക്കുന്നവരുണ്ട്. ഇത് ഇത് മാത്രം വെച്ചിട്ട് തോരൻ വെക്കും.
അപ്പോൾ ഇതൊക്കെ ഒന്ന് നുറുക്കിയെടുക്കട്ടെ.
ഇതൊക്കെ നുറുക്കിയെടുക്കട്ടെ.
ഒക്കെ നുറുക്കി കഴിഞ്ഞില്ലേ?
ഇതെല്ലാം നുറുക്കി കഴിഞ്ഞു. ഇനി ഇതിൽ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായി കഴുകിയെടുക്കുക. അപ്പോൾ അതിൻ്റെ കറയൊക്കെ ഒന്ന് ഇളകും.
ഇവിടെ വെളുത്തുള്ളി.
പരിപ്പ് കഴുകിട്ടാ ഇത്ര പരിപ്പ് ഇത് കുക്കറിൽ നിർത്തിയേട്ടാ. മുരിങ്ങക്കായ്ക്ക് വേണ്ട കറിക്കാണ്. നന്നായി കഴുകിയതാണ്. കുറച്ച് വെള്ളം ഒഴിച്ചെടുക്കുക.
വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഒരു വിസിൽ വരട്ടെ പരിപ്പ്, ഒറ്റ വിസിൽ. ഒരു മുറി തേങ്ങ കേട്ടാ, മുരിങ്ങക്കായ്ക്ക് വേണ്ട ഒരു മുറി തേങ്ങ,
കുറച്ച് ജീരകം.
കുറച്ച് ജീരകം ഇട്ടിട്ട് ഒന്ന് അരച്ചിട്ട് വരട്ടെട്ടാ.
ആയാ?
പരിപ്പ് ഒരു വിസിൽ വന്നിട്ട് ആറാൻ വെച്ചാണ്, നോക്കട്ടെ ഏട്ടാ വെന്തിട്ടുണ്ടോന്ന്. ഓ
ശരി,
ആ വെന്തിട്ടുണ്ട് കേട്ടാ, വെന്തിട്ടുണ്ട്.
എന്തു
ഇത് ഞാൻ ചട്ടി മൺചട്ടിക്ക് ഒന്ന് മാറ്റട്ടെ ഏട്ടാ.
ആ ശരി, ഇതിലേക്ക് മാറ്റി.
ഇത് മൺചട്ടിക്ക് മാറ്റിട്ടാ. ഇനി നമ്മുടെ മുരിങ്ങക്കായ ഇട്ട് കൊടുക്കട്ടെ ഏട്ടാ, ഇട്ട് കൊടുക്കട്ടെ.
മുരിങ്ങക്കായ കഥയിലെ നായകൻ,
ഇതാണ് നമ്മുടെ താരം.
അതിലെ നായകൻ, കഥയിലെ നായകൻ, അങ്ങനെ കഥയിലെ നായകൻ. ഇത് മഞ്ഞപ്പൊടി,
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കട്ടെ.
പാകാല ഉപ്പ്,
ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടോ.
അടച്ച് വെച്ച് വേവിക്കട്ടെ കേട്ടാ. ഉണ്ണി എവിടെ പഠിക്കണേ?
ടൈം ടേബിൾ നോക്കാനാ.
വേണ്ട.
ആ.
മുരിങ്ങക്കായ
മുഞ്ഞിക്കായി.
വെന്തുട്ടോ.
മുഞ്ഞക്കായ് വെന്തു, മുഞ്ഞക്കായ് വെന്തു.
ഇതാ മാങ്ങിട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഇതാ. ആ, മുഞ്ഞക്കായ് വെന്തു. അപ്പം നമുക്ക് മാങ്ങിയിട്ട് വെക്കാം അല്ലേ?
മാങ്ങിട്ട് കൊടുക്കുക.
ഇനി അതിലേക്ക് കുറച്ച് കുറച്ച് മുളക് പൊടി, ഒന്ന് ഒന്നര സ്പൂണ്.
കേട്ടോ, ഒരു ഒന്നര സ്പൂണ്. ഇത് കഴിഞ്ഞു കേട്ടോ. ഒന്നര കൊട്ടിയെ കിട്ടും മുളക് പൊടി.
ഒന്നര സ്പൂണ് മുളക് പൊടി.
മുളക് പൊടി മുളക് പൊടി ഇട്ട് കഴിയുമ്പോൾ ഒന്ന് മാങ്ങയൊന്ന് വേകട്ടെ കേട്ടാ.
മുളക് പൊടി. ആ.
ഒരു അഞ്ച് മിനിറ്റ്. മാങ്ങയൊക്കെ വെന്തുട്ടാ. ഇത് തേങ്ങയും ജീരകം കൂടി അരച്ചതാണ്.
ആ. ആ. ഉം. ഉം.
ഇതാ കളറല്ലേ, ഇതിൻ്റെ ഒരു ടേസ്റ്റില്ലേ, പ്രത്യേക ടേസ്റ്റാണ്.
ഉം. ഇനി അതൊന്ന് കുഞ്ഞിതായി തിളക്കട്ടെ.
ഇതാ മാങ്ങയും മുരിങ്ങക്കായും ഇതൊന്ന് തിളക്കട്ടെ കേട്ടാ.
പേരിൻ്റെ ടേസ്റ്റ്.
തേങ്ങ ഇട്ടിട്ട്
ഉം. എന്താ ഈ കറിയായാ?
കറി തിളച്ചു വിട്ടാ നമ്മുടെ
ആ,
താ താളിച്ചൊഴിക്കുക.
ഇതാളിക്കുക.
ഇത് താളിപ്പാണ് ഹൈലൈറ്റ് അല്ലേ.
യാ, അപ്പൊ കറി ഹൈലൈറ്റ് അല്ലേ?
കറി അതുക്കും മേലെ നല്ല തിളക്കണ മാങ്ങയും മുരിങ്ങക്കായും പരിപ്പും.
ഇപ്പൊ ഒരു എന്താ എന്തോ എവിടെയോ ഒരു പൂരിപ്പിക്കാത്ത പോലെ ഉണ്ട്. എവിടെയോ ഫില്ലാവാണ്ട്.
ഇതാ വെളിച്ചെണ്ണ ഒഴിക്കുക.
ഇനി ഇതിലേക്ക് അത് ഒഴിച്ചാലേ ഫില്ലാവുള്ളൂ. വെളിച്ചെണ്ണ ചൂടാവട്ടെ.
വെളിച്ചെണ്ണ ചൂടാവട്ടെ.
ഇനി ഓക്കെ, അത് എത്ര ഇത് കടുക്?
കടുകിട്ട് കൊടുക്കട്ടെ കേട്ടാ. ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി ചായച്ചതാണ് കേട്ടാ.
വെളുത്തുള്ളിയും കൂടി ചതച്ചത്. രണ്ട് പച്ചമുളക്,
മൂന്ന് വറ്റൽമുളക്, കറിവേപ്പില.
കറിവേപ്പില,
കളറിന് വേണ്ടിയിട്ട് ഒരു നുള്ള് മുളക് പൊടി.
മുളക് പൊടി. ഉം. ആ, കളർ വന്നു, കളർ വന്നു, കളർ വന്നു.
അപ്പോഴാണ് ഫിനിഷ് വന്നു അല്ലേ.
ഉം. ഇനി കറി ഇടക്കും ഇളക്കുമ്പോൾ അല്ലാണ്ട് ഇളക്കണ്ടട്ടമ്മ.
ഇതാ നമ്മുടെ മാങ്ങയും മുരിങ്ങക്കായും റെഡിയായി. ഇനി കായ്ത്തോല് വെക്കട്ടെ കേട്ടോ. ഇതിൽ തന്നെ വെക്കാം ചട്ടിയിൽ.
ഇനിയിപ്പോൾ അതിന് വേണ്ടി വേറെ ചട്ടി കഴുകണ്ടേ?
വേറെ ചട്ടിയൊന്നും എടുക്കില്ല. ഇനി ഒരു മണിക്ക് രണ്ട്.
ഒമ്പത് മണിയാക്കാൻ വയ്യ.
ആ എണ്ണ ഒഴിച്ച് കൊടുക്കുക.
എണ്ണ ചൂടാവട്ടെ.
എണ്ണ ചൂടാവട്ടെ.
ഇതിൻ്റെ
എണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുക്കട്ടെ കേട്ടോ.
കടുക് കടുക് കട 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 പൊട്ടണം.
അരമുറി സവാള ഉണ്ടത്,
അരമുറി സവാള, സവാള അരിയുന്നു.
രണ്ട് കറിവേപ്പില,
കറിവേപ്പില,
രണ്ട് മൂന്ന് വറ്റൽമുളക്,
കട്ട കട്ട കട്ട. ഈ ശകലം മഞ്ഞൾപ്പൊടി,
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കട്ടെ. ഇനി കഴുകി വെച്ച കായ്ത്തോലിട്ടാ.
കായത്തോല്,
ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കട്ടെ.
ഉപ്പ്.
കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ. വേവുണ്ടാവും, കായ്ത്തോലല്ലേ. അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കട്ടെ.
ഇനി അടക്കും.
അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കട്ടെ.
ഇനി അടച്ച് വെച്ച് കഴിക്കാം.
നമുക്ക് കായ്ത്തോലിന് വേണ്ട അരപ്പ് തയ്യാറാക്കട്ടാ.
ഉം.
ഇതൊരു മുറി തേങ്ങയാണ്, മൂന്ന് പച്ചമുളക്,
ആ ആ
കുറച്ച് ജീരകം ഇതും കൂടി
ഉം. ഒന്ന് അരച്ചെടുക്കട്ടെ.
അരക്കേണ്ട, ചതച്ചെടുത്തിട്ട് വരാം.
ആ ആയാ.
ഇതെല്ലാം ആയിട്ടാ.
ഉം.
ഇതാ ഇതിൽ അരപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഉം.
ജീരകവും തേങ്ങയും പച്ചമുളകും
തേങ്ങയും പച്ചമുളകും കൂടി കുത്തിച്ചതച്ചത്.
ആ ചതച്ചെടുത്ത്
ആ ഒക്കെ കൂടി അങ്ങനെയൊക്കെ തന്നെ പറയുന്നു.
അങ്ങനെ തന്നെ പറയണില്ലേ.
ഇതിങ്ങനെ ആക്കിയാലും എടുക്കാമല്ലോ, മെഴുക്ക് പുരട്ടി പോലെ, വാഴയ്ക്ക മെഴുക്ക് പുരട്ടി പോലെ.
അങ്ങനെ എടുക്കാം, അങ്ങനെ എടുക്കാം.
ഇതൊന്ന്
നന്നായിട്ട് കേട്ടോ. അവിടേക്ക് തോർത്തെടുക്കട്ടെ.
കറി കഴിഞ്ഞ തോർത്തിയാ.
നന്നായി വെടിഞ്ഞു കേട്ടാ.
ഉം.
ഓക്കെ.
അപ്പോൾ നമ്മുടെ കായ്ത്തോല് റെഡി.
അപ്പൊ കറി റെഡി. ചോറുണ്ണബാ,
ഇത് ഞങ്ങളിങ്ങനെ ഇതിൻ്റെ ടേസ്റ്റ് വേറെയാണ്.
ചോറുണ്ണബാ.
വാ ചോറ്.
ചോറ് വെന്തുട്ടാ,
ആ
ഇറക്കുന്നുണ്ട്.
ആ ഇങ്ങ് വാ. ചോറ് ചോറും നമ്മുടെ
ചോറും എനിക്കെല്ലാം കൊച്ച് കൊച്ച സൈഡിലിട്ടാൽ മതി മതി.
തോരൻ മാറി.
ഉം. ഇളക്കിയിട്ടില്ല.
മാങ്ങ മുരിങ്ങക്കായും പരിപ്പും പൊളി സാധനം ഉണ്ടാ.
യാ യാ യാ.
മാങ്ങ വേണോ? എനിക്ക് മാങ്ങ വേണ്ടുള്ളൂ കൂടുതൽ.
മുരിങ്ങക്കായ് നഹി.
എന്നാ കുറച്ച് തരാം, പോയി കഴിക്ക്.
ഉം.
എന്നാ വേഗം ഉണ്ണു. മുട്ട മുരിങ്ങക്കായും മാങ്ങയും കൂടി കറിയും കായത്തോലും ഉപ്പേരി.
ആദ്യം കായ്ത്തോല് കഴിക്കട്ടെ. കായ്ത്തോ
പഴയ ഫീൽ വന്നു.
എന്തിന്?
മുരിങ്ങക്കായും പരിപ്പ് മാങ്ങ.
വേഗം വേഗം ഉണ്ണു. ഏട്ടൻ എങ്ങനെയുണ്ട്? രാവിലെ മുരിങ്ങക്കായ കടിച്ചു വലിക്കണ്.
രാവിലെ തന്നെ അടിപൊളി.
സൂപ്പറായിട്ട്. ഇഷ്ടപ്പെട്ടു.
കറി എങ്ങനെയുണ്ട്?
ഞാൻ പറഞ്ഞ സൂപ്പറായി തന്നെ.
ഏട്ടൻ പറഞ്ഞില്ല, മൊഴിഞ്ഞില്ല വായി. ഒരു കൈ മരിപ്പം.
അടിപൊളി, നന്നായിട്ട് അടിപൊളിയായി.
നിന്ന് കുഴക്കലൊക്കെ കൂടി.
അപ്പം എല്ലാവരും വെച്ച് നോക്കുക, ഇതേപോലെ ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ പറയുക.
എല്ലാവരും വെച്ച് നോക്കാം.
സൂപ്പർ ടേസ്റ്റാണ് മുരിങ്ങക്കായും പരിപ്പും മാങ്ങയും കൂടി, പിന്നെ
അതെ,
പിന്നെ കായ തോലിപ്പേരി.
കായ്ത്തോലും. അപ്പം പയറിട്ടിട്ട് എല്ലാവരും വെച്ച് നോക്കുക.
മുരിങ്ങക്കായും പരിപ്പും.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് ടാറ്റ.
ഇനി വീണ്ടും വരുന്നവരെ.
പിന്നെ പറഞ്ഞായിക്കേട്ടെ, ഞാൻ ഭക്ഷണം കഴിക്കും.
ടാറ്റാ.